ആളിങ്ങോട്ട് വന്നു സാറിന് അത്ര കാണാറ്.
കൊടുത്തില്ലേ?
നമ്മൾ ഇന്ന് മലക്കപ്പാറയ്ക്ക് പോയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. അതിൽ തന്നെ നമ്മൾ ആദ്യം കാണുന്ന ഒരു കാട്ടു മുയലിനെയാണ്. അതിനുശേഷം മലക്കപ്പാറയിൽ രണ്ട് പന്നികളെ നമ്മൾ കണ്ടിരുന്നു, കാട്ടുപന്നി. പിന്നീട് നമ്മൾ വരുന്ന വഴിക്ക് കാട്ടുപോത്തുകളെയും പിന്നീട് അതിനുശേഷം ഞങ്ങൾ ആനകൾ ഞങ്ങൾ വളയുകയുണ്ടായി.
വിട്ടോ വിട്ടോ, കുറച്ച് ഫ്രണ്ട് കയറ്റി. യോ പേടിച്ചു. ഉം പേടിച്ചു. പോ പോ. ഏ നമുക്ക് ആനക്കയത്ത് കിട്ടിയാണ്. ആനകളുടെ ഗ്രൂപ്പാണ്. എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയേ.
ശനിയാഴ്ച ഏതാണ്ട് ഏഴ് ഇരുപതിനോട് അടുപ്പിച്ചിട്ടാണ് ആനക്കയം ഭാഗത്തെത്തിയത്. നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു നാല് ആനകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു പിടിയാന ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നു. എന്നിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് അറ്റാക്ക് ചെയ്തു വണ്ടീനെ. അപ്പൊ ആ ഒരു വിഷ്വൽസ് ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആനകൾ റോഡിൽ വട്ടം നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോകാൻ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ആനകൾ പോകാതെ നമുക്ക് പോകാൻ പറ്റില്ലായിരുന്നു.
വരികയാണല്ലോ. റിവേഴ്സ് ആക്കേണ്ടി വരുമല്ലോ. റിവേഴ്സ് ആക്കേണ്ടി വരും. ഇത് നമ്മളെ K S R T C ബസ്സാണ്. അപ്പോ ചേട്ടാ ഇത് വീഡിയോ എടുത്തോണ്ടിരുന്നോ? ബാക്ക് റിവേഴ്സ് വെക്ക്. പോണേ. അവൻ പോയി. അയ്യോ, അവൻ റൈറ്റ് കയറി. ചേട്ടാ ഇത്രയും ബാക്ക് വെക്കും, അവൻ ആ വഴി പൊക്കോളും. ചേട്ടാ ഒരു പൊടി ബാക്ക് വെക്കി, പൊടി ബാക്ക് വെച്ചാൽ മതി, അവൻ ആ വഴി ഇറങ്ങി പൊക്കോളും. അല്ല ബാക്ക് വെക്കി, സൈഡ് ഇങ്ങനെ കൊടുക്കണ്ട, തൊട്ട് പുറകെ കാണുന്നു. അവന്മാരുടെ ഇറക്കാൻ അവരവിടെ നിന്ന് ഇറങ്ങുന്നില്ല, അവിടെ ഇറങ്ങാൻ അവർക്ക് ബുദ്ധിമുട്ടാ. ഈ ക്യാമറയിലും കിട്ടുന്നില്ല. ഇല്ല ഇല്ല, അവരിറക്കി. ബാക്കിൽ അവിടെ ഫ്രണ്ടിൽ അപ്പുറത്തൊക്കെ ഉണ്ടാന, ഫ്രണ്ടിൽ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
അവർക്ക് ഇങ്ങടെ പോകേണ്ടത്, വെള്ളത്തിനടുത്തേക്കായിരിക്കും പോകേണ്ടത്, അതുകൊണ്ടായിരിക്കും. ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ പിന്നെ അങ്ങോട്ട് ഓടിച്ചോളൂ, അങ്ങോട്ട് ഓടിച്ചോളൂ. ആനക്കയത്താണ് അവൻ. അയ്യോ, അവൻ പിന്നെയും വരികയാണല്ലോ. അവിടെ നിന്ന് വണ്ടി ഉണ്ട്, അവിടെ നിന്ന് വണ്ടി ഉണ്ട്, ബാക്കിൽ നിന്ന് വണ്ടി ഉണ്ട്. ആ അല്ല അല്ല, അവിടെ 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 ആ സൈഡിൽ നിന്ന്. ആ അത് തന്നെ. ബാക്ക് ഇറക്കിയാലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അത് കുഴപ്പമില്ല. എന്നാ മണ്ടന്മാരോട് ചോദിച്ചപ്പോ ഒരാളും മിണ്ടിയില്ല. വലിയ ഗ്രൂപ്പായോണ്ട് റിസ്ക് കൂടുതലാ. എവിടെന്നെങ്കിലും ഏതെങ്കിലും വന്നു പിന്നെ ഫ്രണ്ടിൽ ഉള്ളിൽ എനിക്കൊന്ന് ചെറുതാണല്ലോ ഒന്നുകൊണ്ട് വലിയ ഇത് വലുത് ഇത് തന്നെ ആയിരിക്കും ലീഡറെ. ഇപ്പൊ വന്നില്ല, നമ്മളെ ചാർജ് ചെയ്തില്ലേ, അത് തന്നെ ആയിരിക്കുള്ളൂ മിക്കവാറും ലീഡർ.
സൈഡിലേക്ക് മാറിയായിരുന്നു പോവായിരുന്നു.
ഇല്ല, അവിടെ കൂടെ ഇറങ്ങാനാ ഗ്യാപ്പ് കുറവാന്നുകൊണ്ടോ നിങ്ങള്.
എനിക്ക് പറയുന്ന ഈ കുഞ്ഞുള്ളവരുടെ ആനയൊക്കെ ഭയങ്കര
ആ അതെ അതെ, പിന്നെ അപ്പുറത്തുള്ളത് കുഞ്ഞാന്ന് തോന്നുന്നു, കണ്ടിട്ട് ചെറുത പോലെ തോന്നി, എനിക്ക് കാണാൻ പറ്റിയില്ല. അവർക്ക് ചിലപ്പോ മിക്കവാറും ഈ സൈഡ് ആയിരിക്കും പോകണ്ട, അതുകൊണ്ടായിരിക്കും. അല്ല, വലുത് കയറി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല, കുഞ്ഞുങ്ങൾ പിന്നെ ഒതുങ്ങിക്കോളും. വലുത് കയറുന്നില്ല, അവിടെ നിൽക്കുക, അതാണ്.
ശരിയാണല്ലോ. ഓ ഫ്രണ്ടിൽ കയറി ഫ്രണ്ടിൽ കയറി ഫ്രണ്ടിൽ കയറി ഫ്രണ്ടിൽ കയറി.
ആ ആ ഓക്കെ ഓക്കെ.
അവിടെ ബസ് തന്നെ.
കറക്റ്റ്.
ആനയുടെ നെറ്റിയാണത്.